സിയാറത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു മർമ്മപ്രധാനമായ കാര്യം ഇന്ന് പലപ്പോഴും പല നാടുകളിലും അശ്രദ്ധരായി പോകുന്നത് സാധാരണക്കാരുടെ മക്കുബറകൾ സ്ത്രീകൾക്ക് അനുവദനല്ല നമ്മുടെ പള്ളിസ്ഥാനും കബറുസ്ഥാനുള്ള മക്കുബാറാണ് അവിടെ എന്ത് ചെയ്യുക സ്ത്രീകൾ വന്നിട്ടെന്ത് സിയാറത്ത് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ള പള്ളികൾ വന്നിട്ട് മസാറുകൾ വന്നിട്ട് സ്ത്രീകൾ വരിക അത് ഇസ്ലാമിന് വിരുദ്ധമാണ് അത് ഷറിനു വിരുദ്ധമാണ് ഏ ഹേ അന്തങ്ങനെയാ അതവരുടെ ഹൃദയത്തിന് പ്രയാസമുണ്ടാക്കും അവർക്ക് മാനസികമായി അത്രത്തോളം പുരുഷന്മാരുടെ അത്ര ഹൃദയത്തിന് ഒരു കട്ടി ഉണ്ടാവൂല അവരുടെ മനസ്സിന് വളരെ പ്രയാസം ഉണ്ടാവുന്നതാണ് എന്റെ ഹൃദയം കുരുക്കോ ഇല്ല എന്ന് പറയുന്നതിലല്ല വിഷയം ദീനൊരു വിഷയത്തിൽ പറഞ്ഞാൽ അത് പരിപൂർണമായി മുറുകിടിക്കാന്നുള്ളതാണ് സ്ത്രീകൾക്ക് സാധാ സീതാ കബറുണ്ടല്ലോ നമ്മുടെ പള്ളിസ്ഥാനിലെ ഉമ്മാടെ കബറ് കൊച്ചുമ്മളാമാട മൂത്താപ്പാട അത് പറ്റൂല മഹത്തുക്കളുടെ മഹാന്മാരുടെ കബർ സിയാറത്ത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് അത് ഫൈനഹ നിങ്ങൾക്ക് ആഹ്റത്തെ കുറിച്ചും ചിന്ത വരാനത് കാരണമാണ് അത് സുന്നത്താണ് ഏത് മഹാന്മാരുടെയും സാധാരണക്കാരുടെയും വാപ്പാ ഉമ്മാക്കും മരിച്ചാൽ പിന്നെ വീട്ടിലിരുന്നിട്ട് യാസിൻ ഓത് ഹത്തുമോത് നിക്ക് ചെല്ലുക ഒഴിവുന്നതിനായിട്ട് ദഹലീര് ചെല്ലുക ഹതിയെ ചെയ്യുക ഹത്തുമോതി കൊടുക്കുക ഇതൊക്കെ സ്ത്രീകൾക്ക് പറ്റും പള്ളിയിൽ എന്തുകൊണ്ട് ഒരു മഹാൻ മക്ബറയുണ്ട് ആ മക്കബറയുടെ ചാരത്ത് നമ്മൾ വന്നു അപ്പൊ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ വാപ്പാ കൊണ്ട് ഒരു ഫാത്തി അഷ്ടം ഓതി ആയിക്കോട്ടെ അടുത്തോട്ട് പോയിട്ടുള്ള പരിപാടികൾ സ്ത്രീകൾക്ക് നിഷിദ്ധാണ് ഇതൊക്കെ കൃത്യമായി എന്ത് പറ്റും എന്ത് പറ്റില്ല അതൊക്കെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളായിട്ടൊന്നും തുടങ്ങി വെക്കണ്ടുഫീക്ക് തരട്ടെ